അസ്സലാമു അലൈക്കും. എന്നെ ഏറെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള നാം ഓരോരുത്തരും അറിയേണ്ട ചരിത്രമാണ് മഹദി ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ ചരിത്രം.
ച
ആദ്യം ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ കുറിച്ചിട്ട് പറയാം. ഖുവൈലിദ് ബിൻ അസദിന്റെയും ഫാത്തിമ ബിൻത് സയ്യിദിന്റെയും മകളായിക്കൊണ്ടാണ് ഖുറൈശി തറവാട്ടിൽ ഖദീജ റളിയല്ലാഹു അൻഹ പിറന്നു വീഴുന്നത്. മക്കയിൽ തന്നെ ഏറ്റവും മാന്യയും ശ്രേഷ്ഠയുമായി കൊണ്ടാണ് അവർ വളർന്നത്. ജനങ്ങൾ മുഴുവനും അവരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിരുന്നു. മക്കയിലെ അറിയപ്പെടുന്ന കച്ചവടക്കാരനായിരുന്നു ഖുവൈലിദ്. പിതാവിന്റെ അനന്തരാവകാശം കിട്ടിയിരുന്ന ഖദീജ ബീവി റളിയല്ലാഹു അൻഹ കച്ചവടം തന്നെ തിരഞ്ഞെടുത്തു. അസാമാന്യമായ മനക്കരുത്തിന്റെ ഉടമയായിരുന്നു ഖദീജ ബീവി റളിയല്ലാഹു അൻഹ.
ഹ
ജാഹിലിയ കാലത്ത് തന്നെ അവർ മക്കയിൽ അറിയപ്പെട്ടത് തോഹിറ എന്ന പേരിലായിരുന്നു, അഥവാ ശുദ്ധിയുള്ളവൾ എന്നാണ് അർത്ഥം.
അ
ഖദീജത്തുൽ കുബ്ര എന്ന പേരിൽ മഹദി അറിയപ്പെട്ടിരുന്നു. ഖുവൈലിദിന്റെ ജീവിതകാലത്ത് മഹദിയെ വിവാഹം ചെയ്തിരുന്നത് അതീഖ് ബിൻ ആയിദ് ആയിരുന്നു. ആദ്യ ഭർത്താവ് മരണപ്പെട്ടപ്പോൾ അവരെ അബൂ ഹാലത്ത് വിവാഹം ചെയ്തു. അദ്ദേഹം മരണപ്പെട്ടതോടെ അവർ തീർത്തും വിധവയായി ജീവിച്ചു.
തു
പിന്നീട് പിതാവ് മരണപ്പെട്ടു. ഈ മരണങ്ങൾ എല്ലാം വളരെയധികം മഹദിയെ വേദനിപ്പിക്കുകയും ഇനി വിവാഹം തന്നെ വേണ്ട എന്ന തീരുമാനത്തിൽ എത്തിക്കുകയും ചെയ്തു. കച്ചവടത്തിൽ നിന്നും മാറി നിന്ന് തികച്ചും ഏകാന്ത ജീവിതം നയിച്ച അവരെ പിതാവിന്റെ സഹോദരന്റെ പുത്രന്റെ വാക്കുകൾ മാറ്റി ചിന്തിപ്പിച്ചു. അതോടെ കച്ചവടത്തിലേക്ക് തന്നെ മഹദി ശ്രദ്ധ തിരിക്കുകയും പിതാവിൽ നിന്നും മുൻ ഭർത്താക്കന്മാരിൽ നിന്നും കിട്ടിയ അനന്തര സ്വത്തും കൈമുതലായി ഉണ്ടായിരുന്നു അവർക്ക്. ബുദ്ധിമതിയും സമ്പന്നയും കുലീനയുമായിരുന്ന അവരെ മക്കയിലെ പല പ്രമുഖരും വിവാഹം അന്വേഷിച്ചിരുന്നു. എങ്കിലും മഹദി അതെല്ലാം നിരസിക്കുകയായിരുന്നു. കച്ചവടവുമായി മഹദി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന കാലം തന്റെ കച്ചവടക്കാരുമായി അയൽ പ്രദേശങ്ങളിലേക്ക് പോയി കച്ചവടം ചെയ്യാൻ കച്ചവട പരിചയമുള്ള വിശ്വസ്തരായിട്ടുള്ള പുരുഷന്മാരെ തേടുന്നത് മക്കയിലാകെ പരന്നു. താമസിയാതെ തന്നെ ആ വാർത്ത മക്കയിലെ അൽ അമീനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചെവിയിലും എത്തി. അബൂ താലിബിന്റെ സംരക്ഷണത്തിൽ അദ്ദേഹത്തിന്റെ മക്കളുടെ കൂടെ അദ്ദേഹത്തിന്റെ വീട്ടിൽ തന്നെയാണ് നമ്മുടെ നബി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താമസിച്ചു വന്നിരുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇരുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയായി. അന്ന് മക്കക്കാർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അൽ അമീൻ എന്നായിരുന്നു വിളിക്കാറുള്ളത്. ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അബൂ താലിബ് പറഞ്ഞു, സഹോദരന്റെ മകനെ, എന്റെ അവസ്ഥ നിനക്കറിയാമല്ലോ. എന്റെ പക്കൽ സമ്പത്തൊന്നുമില്ല. ഇക്കാലത്ത് വലിയ സാമ്പത്തിക പ്രയാസങ്ങൾ നമുക്കുണ്ട്. കുറച്ചു കാലമായി വളരെ ഞെരുക്കത്തിലാണ്. നമുക്ക് വരുമാനങ്ങളോ കച്ചവടങ്ങളോ ഒന്നുമില്ലല്ലോ. ഖുറൈശികളുടെ കച്ചവട സംഘം അടുത്തു തന്നെ ഷാമിലേക്ക് പുറപ്പെടുന്നുണ്ട്. ഖുവൈലിദിന്റെ മകൾ ഖദീജ നമ്മുടെ കുടുംബത്തിൽപ്പെട്ട പലരെയും കച്ചവട ചരക്കുകൾ ഏൽപ്പിച്ച് പറഞ്ഞേക്കാറുണ്ടത്രേ.
ക
അവരുടെ സ്വത്തിൽ കച്ചവടം നടത്തിയാൽ വലിയ പ്രയോജനവും പ്രതിഫലം ലഭിക്കും. അതിനാൽ മകനെ ഖദീജയെ സമീപിച്ചു നോക്കുക.
നി
നിങ്ങൾക്ക് വേണ്ടി കച്ചവടത്തിന് ഞാൻ സന്നദ്ധനാണെന്ന് അവരെ അറിയിക്കുക. നിന്നെ എന്തായാലും അവർ സ്വീകരിക്കാതിരിക്കില്ല. മറ്റുള്ള എല്ലാവരെക്കാളും മികച്ച പരിഗണന നിനക്ക് അവർ നൽകുമെന്നാണ് എന്റെ പ്രതീക്ഷ. കച്ചവട പ്രമുഖ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ കച്ചവടം ചെയ്യാൻ ആളെ തിരയുന്നുണ്ട് എന്ന വാർത്ത അദ്ദേഹം അറിഞ്ഞതോടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇങ്ങനെ പറഞ്ഞത്.
മ
മക്കയിലെ കുലീനയും ഉന്നത സ്വഭാവത്തിന് ഉടമയുമായ ആ തോഹിറയെ അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കച്ചവട സംഘത്തോടൊപ്പം പോവാൻ അദ്ദേഹം അനുമതി നൽകി. സത്യസന്ധതയും വിശ്വസ്തതയും കൈമുതലായിട്ടുള്ളത് കൊണ്ട് തന്നെ കച്ചവട സംഘത്തിന്റെ മേൽനോട്ടം നയിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അർഹനാണെന്ന് അദ്ദേഹം അറിയാമായിരുന്നു. സാധാരണയായി കച്ചവട സംഘത്തിന്റെ കൂടെ ബീവിയുടെ വേലക്കാരൻ മൈസറയും കൂട്ടരും ഉണ്ടാകും. എന്തെങ്കിലും തട്ടിപ്പോ കള്ളത്തരോ നടക്കുന്നുണ്ടോ എന്ന് നോക്കുവാൻ വേണ്ടിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷാമിലേക്കുള്ള ഈ യാത്രയിലും മൈസറയും കൂട്ടരുമുണ്ട്.
ക
കച്ചവടം കഴിഞ്ഞ് അവർ മക്കയിലേക്ക് മടങ്ങുകയാണ്. യാത്രയിൽ ഉടനീളം മേഘങ്ങൾ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തണലിട്ട് കൊടുക്കുന്നത് മൈസറ തന്റെ കണ്ണുകൾ കൊണ്ട് കണ്ടു. അവരൊരു ക്രിസ്ത്യൻ പാതിരിയുടെ ആശ്രമത്തിൽ വിശ്രമിക്കുകയായിരുന്നു.
ഇരുന്നു.
പൂർവ്വവേദങ്ങളിലൂടെ അന്ത്യപ്രവാചകന്റെ ആഗമനത്തെക്കുറിച്ച് മനസ്സിലാക്കിയ പണ്ഡിതനായിരുന്നു അദ്ദേഹം. ആ ക്രിസ്ത്യൻ പാതിരി വിശ്രമിക്കുകയായിരുന്ന നബി തങ്ങളുടെയും മൈസറയുടെയും അരികിലേക്ക് വന്നു. നബി തങ്ങളെ അടിമുടി നോക്കി പേരും പിതാവിന്റെ പേരും എല്ലാം ചോദിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ആ പാതിരി പറഞ്ഞു, ഈ മരത്തിന്റെ ചുവട്ടിൽ വിശ്രമിക്കുന്നത് ഒരു പ്രവാചകൻ തന്നെയാണ്.
ഈ
തൗറാത്തിൽ പറഞ്ഞ പ്രവാചകൻ ഇത് തന്നെയാണ്. കച്ചവടത്തിൽ നേടിയ വമ്പിച്ച ലാഭവുമായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംഘവും ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ വീടിന് നേരെ നടന്നു വരുന്നത് മട്ടുപാവിൽ ഇരുന്നു കൊണ്ട് ബീവി കണ്ടു.
മ
വരിവരിയായി വരുന്ന ഒട്ടകക്കൂട്ടങ്ങൾ മഹദിയുടെ വീടിന് മുമ്പിൽ മുട്ടുകുത്തി. മൈസറ ഉടനെ തന്നെ വേഗത്തിൽ ബീവിയുടെ അടുക്കലെത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദൃശ്യമായ എല്ലാ നല്ല സ്വഭാവ ഗുണങ്ങളെക്കുറിച്ചും യാത്രയിൽ ഉടനീളം താൻ സാക്ഷിയായ അത്ഭുതങ്ങളെക്കുറിച്ചും മൈസറ വിവരിച്ചു കൊടുത്തു. കൂടാതെ പാതിരി തന്നോട് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചും മൈസറ വിവരിച്ചു. ബീവി അത്ഭുതത്തോടെ എല്ലാം കേട്ടു നിന്നു.
കച്ചു
കച്ചവട വിശേഷങ്ങളെല്ലാം ബീവിയുമായി പങ്കിട്ട് പ്രതിഫലവും വാങ്ങി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നു നീങ്ങി. കൺമറയും വരെ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നോക്കിക്കൊണ്ടിരുന്നു. മുഹമ്മദ് സത്യസന്ധനാണ്, നല്ല മനസ്സിന് ഉടമയാണ്, ആരോടും പരുക്കനായി പെരുമാറിയിട്ടില്ല, കയർത്തു സംസാരിച്ചിട്ടില്ല, കച്ചവടത്തിൽ അതിസാമർത്ഥനാണ്. എല്ലാം മൈസറ ഖദീജ ബീവിയോട് വിവരിച്ചു കൊടുത്തിരുന്നു. ബീവിക്ക് നബിയോട് എന്തെന്നില്ലാത്ത സ്നേഹം തോന്നി, ബഹുമാനം തോന്നി. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തനിക്ക് ഭർത്താവായി കിട്ടണം എന്ന് മഹദി ആഗ്രഹിച്ചു.
തന്റെ
തന്റെ വിവാഹ അഭ്യർത്ഥന തങ്ങൾ സ്വീകരിക്കുമോ എന്ന് ഭയം മഹദിയുടെ ഉള്ളിലുണ്ടായിരുന്നു. കാരണം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെറുപ്പക്കാരനായിരുന്നു, ഇരുപത്തഞ്ച് വയസ്സ് മാത്രം പ്രായം.
മ
ഞാനാണെങ്കിൽ ഭർത്താവ് മരണപ്പെട്ട വിധവ, ആദ്യ വിവാഹത്തിൽ മക്കളുമുണ്ട്, തീർത്തും ഒറ്റപ്പെട്ട നാൽപ്പതുകാരി. ഈ ചിന്തകൾ ബീവിയിൽ വല്ലാത്ത ഭീതി പരത്തി. തന്റെ കൂട്ടുകാരിയായ നഫീസയോടാണ് മഹദി നബിയോടുള്ള മോഹത്തെക്കുറിച്ച് ആദ്യമായി സംസാരിച്ചത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സറിയാൻ വേണ്ടി ബീവി നഫീസയെ നബിയുടെ അടുത്തേക്ക് പറഞ്ഞയച്ചു. മക്കയിലെ കച്ചവട പ്രമുഖ ഖദീജ താങ്കളെ വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നഫീസ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്ഭുതപ്പെട്ടു. ഖുവൈലിദിന്റെ മകളായ ഖദീജയെ പറ്റിയാണ് നഫീസ് പറയുന്നത്. നബി തങ്ങൾ ചോദിച്ചു. അതേ എന്നുള്ള മറുപടി നഫീസ് പറഞ്ഞു. പിതാവിന്റെ സ്ഥാനത്തുള്ള മൂത്താപ്പയുമായ വിഷയം സംസാരിക്കണം. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറഞ്ഞു. ബീവിയുടെ ആഗ്രഹം അറിയിക്കാൻ അങ്ങനെ നഫീസ അബൂ താലിബിന്റെ അടുത്തെത്തി. കാര്യം എല്ലാം പറഞ്ഞ് അദ്ദേഹം സമ്മതം മൂളി. കല്യാണത്തിന് എല്ലാവർക്കും സമ്മതം. ഇനി മക്കയിലെ അൽ അമീനും മക്കയിലെ തോഹിറയും ഒന്നിക്കാൻ പോവുകയാണ്. വിശ്വസ്തതയും വിശുദ്ധിയും ഒന്നാവാൻ പോവുകയാണ്. രണ്ടുപേരുടെയും പിതാക്കന്മാർ ജീവിച്ചിരിപ്പില്ലാത്തത് കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാഗത്ത് നിന്ന് അബൂ താലിബ് ഹംസ റളിയല്ലാഹു അൻഹുമായിരുന്നു കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്നത്. ബീവിയുടെ ഭാഗത്ത് നിന്ന് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് അംറുബ്നു അസദും പിന്നെ പിതാവിന്റെ സഹോദരൻ വിവാഹം നിശ്ചയിച്ചു.
ആണ്.
വിവാഹ ദിവസം അബൂജഹലും കൂട്ടരും പറഞ്ഞു, പണമില്ലാത്ത അനാഥനായ മുഹമ്മദിനെ മാത്രമേ കിട്ടിയുള്ളൂ ഖദീജയ്ക്ക് വിവാഹം കഴിക്കാൻ. ഇതറിഞ്ഞ ബീവി അവരെയെല്ലാം ഒരു വിരുന്നിന് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, മക്കക്കാരെ, നിങ്ങൾ സാക്ഷി, എന്റെ മുഴുവൻ സ്വത്തും ഞാൻ ഇതാ മുഹമ്മദിന് കൊടുക്കുന്നു.
പറഞ്ഞു.
ഇപ്പോൾ ഞാൻ ദരിദ്രയാണ്, അദ്ദേഹമാണ് കോടീശ്വരൻ. അത് കേട്ട് പ്രമാണികൾ വായടക്കി. ആരിലും അസൂയ ഇളവാക്കുന്ന ദാമ്പത്യമായിരുന്നു അവരുടേത്. വിറയാർന്ന സ്വരത്തിൽ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയോട് നബി തങ്ങൾ പറഞ്ഞു, എന്നെ പുതപ്പിട്ട് മൂട് ഖദീജ. ബീവി തങ്ങളെ സമാധാനിപ്പിച്ചു. അങ്ങയുടെ ജീവന് യാതൊരു അപകടവുമില്ല, അള്ളാഹു അങ്ങേക്ക് യാതൊരുവിധ പ്രയാസവും തരികയില്ല. സ്നേഹനിധിയായ ഭാര്യ ആശ്വാസവാക്കുകൾ കൊണ്ട് ഭർത്താവിനെ സമാധാനിപ്പിച്ചു.
സനെ
ബീവിയുടെ ഉള്ളിലുള്ള ഭീതി മഹദി പുറത്ത് കാണിച്ചില്ല. സംഭവത്തിന്റെ യാഥാർത്ഥ്യം അറിയാൻ മഹദി പണ്ഡിതനും പിതാവിന്റെ സഹോദരന്റെ പുത്രനുമായ അവരുടെ അടുത്തേക്ക് ഭർത്താവിനെ കൂട്ടിക്കൊണ്ടു പോകുകയാണ്. നടന്ന സംഭവങ്ങളൊക്കെ വിശദീകരിച്ചു.
യു
അദ്ദേഹം മറുപടി കൊടുത്തു, പേടിക്കാനൊന്നുമില്ല, മുഹമ്മദ് എത്ര ഭാഗ്യവാനാണ്. മുഹമ്മദ് ഇന്നു മുതൽ അള്ളാഹുവിൽ നിന്നുള്ള ദൂതനാണ്. മറുപടി കേട്ട ഖദീജ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് സമാധാനം.
മായി
സംഗതി മനസ്സിലായ ഉടനെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ നബിയിൽ വിശ്വസിച്ചു. അങ്ങനെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ വിശ്വസിച്ച ആദ്യത്തെ വിശ്വാസിയായിരുന്നു മഹദി ഖദീജ ബീവി റളിയല്ലാഹു അൻഹ.
ഹ
പിന്നീടുള്ള ദിവസങ്ങളൊക്കെ നബി തങ്ങൾക്ക് പരീക്ഷണങ്ങളുടെ കാലമായിരുന്നു. പീഡനങ്ങളും ബഹിഷ്കരണങ്ങളും ചീത്തവിളികളും ആരോപണങ്ങളും കൂക്കിവിളികളും കുടുംബത്തെ ഒന്നാകെ ഖുറൈശികൾ ബഹിഷ്കരിച്ചു.
കു
നേരാവണ്ണം തിന്നാനോ കുടിക്കാനോ പോലും ഇല്ലാതെ പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊണ്ട് നബിക്കൊപ്പം ഖദീജ ബീവി റളിയല്ലാഹു അൻഹ കഴിഞ്ഞു. മിക്ക ദിവസങ്ങളിലും പട്ടിണി തന്നെയായിരുന്നു.
കു
കുട്ടികളെയും കൊണ്ട് തിരിച്ചു പോവാൻ മഹദിയോട് ആവശ്യപ്പെട്ടിട്ടും ഭർത്താവിനൊപ്പം കഴിയാനാണ് മഹദി ആഗ്രഹിച്ചത്.
അതെ
അറേബ്യയിലെ സമ്പന്നനായിരുന്ന ഖുവൈലിദിന്റെ മകൾക്ക് പട്ടിണി സഹിക്കാൻ പറ്റില്ല എന്ന് നബി തങ്ങൾക്ക് തോന്നിയിരിക്കാം, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്. എന്നാൽ ഒരു തരത്തിലുള്ള അസഹ്യതയും ബീവി കാണിച്ചില്ല, ഒരു പരാതിയും പറഞ്ഞതുമില്ല. അതിനിടയിലാണ് നബി തങ്ങളുടെ പിതാവിന്റെ സഹോദരനും സംരക്ഷണം അതിലുപരി എല്ലാം എല്ലാമായ അബൂ താലിബിന്റെ മരണം. അത് നബി തങ്ങളെ വല്ലാതെ തളർത്തുകയുണ്ടായി.
തൾ
തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട തന്റെ എല്ലാ കാര്യത്തിനും കൂടെ ഉണ്ടായിരുന്ന സ്ഥാനത്തുള്ള ഒരാളാണല്ലോ മരണപ്പെട്ടത്.
പിതാവിന്റെ എന്നാലും
എന്നാലും ആ വിഷമത്തിലും ബീവി നബി തങ്ങളെ കൈവിട്ടില്ല. നബി തങ്ങളെ കൂടെ തന്നെ ആശ്വാസവാക്കുകൾ പറഞ്ഞുകൊണ്ട് തന്നെ നബി തങ്ങളെ കൂടെ ഉണ്ടായിരുന്നു മഹദി ഖദീജ ബീവി. ഒരിക്കൽ പ്രവാചകന്റെ മുമ്പിലേക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വന്നിട്ട് ചോദിച്ചു, യാ റസൂലല്ലാ, ഖദീജ ബീവി എവിടെ നബിയെ?
എപ്പോഴും
അള്ളാഹുവിന്റെ റസൂലിനെയാണ് ചോദിക്കുന്നത്. ഒരു ദിവസം വന്നിട്ട് ഖദീജ ബീവിയെ ചോദിച്ചപ്പോൾ നബി തങ്ങൾ ചോദിച്ചു, എന്തിനാണ് ഖദീജയെ തിരയുന്നത്?
അപ്പോൾ
ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഖദീജ ബീവി വരുമ്പോൾ അള്ളാഹു സലാം പറഞ്ഞെന്ന് പറയണേ നബിയെ.
അത്രയും
ഇത്രയും മഹത്വമുള്ള അള്ളാഹു സലാം പറഞ്ഞ മഹതിയാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ.
മഹതിക്ക്
രോഗം വന്ന് പ്രിയ പത്നിയെ പരിചരിച്ചും സ്നേഹിച്ചും നബി തങ്ങൾ കൂടെ തന്നെയുണ്ട്.
മരണശയ്യയിൽ
കിടക്കുമ്പോഴും മക്കയിൽ പ്രവാചകൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച് വേദനിച്ചു. ശത്രുക്കൾ പ്രയാസപ്പെടുത്തുമ്പോൾ നബി തങ്ങളെ ആശ്വസിപ്പിക്കാൻ ആരാണ് ഇനി ഉണ്ടാവുക എന്നാലോചിച്ചു.
മകൾ
സൈനബും ഭർത്താവും ഇതുവരെ ഇസ്ലാം മതം സ്വീകരിച്ചിട്ടില്ലാത്തത് കൊണ്ട് ഭർത്താവ് എതിർവശത്താണ്.
മകൾ
റുക്കിയയും ഭർത്താവും ഇസ്ലാം മതം സ്വീകരിച്ചുവെങ്കിലും ശത്രുക്കളുടെ ഭീഷണിയിലുമാണ്.
വിവാഹമോചനം
മോചനം ചെയ്യപ്പെട്ട ഉമ്മു കുൽസുവിന് ഇതുവരെ പുനർവിവാഹം ചെയ്യപ്പെട്ടിട്ടുമില്ല. മകൾ ഫാത്തിമ കൊച്ചുകുട്ടിയാണ്. ആ കൊച്ചുമോളെ പൊന്നുപോലെ നോക്കാൻ മരണശയ്യയോട് പറയുകയാണ്.
പ്രവാചകനോട്
അതെല്ലാം കേട്ട് നബി തങ്ങളുടെ മനസ്സ് വേദനിച്ചു.
മരണം
എന്ന യാഥാർത്ഥ്യത്തെ ആർക്കും പിടിച്ചു വെക്കാൻ പറ്റില്ലല്ലോ. ആ മനസ്സ് പിടഞ്ഞു.
മരണസമയം
സമയം അടുത്തു വന്നപ്പോൾ ഒരു ദിവസം ഖദീജ ബീവി വല്ലാത്ത സന്തോഷത്തിലാണ്, പതിവിലും വല്ലാത്ത സ്നേഹത്തിലാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ മടിത്തട്ടിൽ കിടന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ കൈ പിടിച്ചുകൊണ്ട് ഖദീജ ബീവി പ്രവാചകന്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുകയാണ്.
അള്ളാഹുവിന്റെ
റസൂലല്ല ചോദിച്ചു, എന്തേ ഖദീജ? ഖദീജ ബീവി പറഞ്ഞു, യാ റസൂലല്ല, അങ്ങേ കാണാൻ എന്ത് മനോഹരമാണ് നബിയെ, അങ്ങയുടെ മുഖം കാണാൻ എന്ത് മനോഹരമാണ് നബിയെ, ഇരുപത്തഞ്ച് കൊല്ലം കൊണ്ട് കാണുന്നതല്ലേ.
കാണാൻ
ഖദീജ ബീവി നബിയുടെ കയ്യിൽ ചോദിച്ചു, യാ നബിയെ, ഇരുപത്തഞ്ച് കൊല്ലമായി നമ്മൾ ഒരുമിച്ച് ജീവിക്കുന്ന ഇരുപത്തഞ്ച് കൊല്ലത്തിന്റെ ഇടയിൽ അങ്ങയുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന വല്ലതും ഞാൻ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് പൊരുത്തപ്പെട്ട് തരണേ നബിയെ.
പിടിച്ചുകൊണ്ട് ഞാൻ ഇത് കേട്ടപ്പോൾ
കേട്ടുമ്പോൾ അള്ളാഹുവിന്റെ റസൂല് ഖദീജ ബീവിയുടെ വായ പെട്ടെന്ന് പൊത്തിപ്പിടിച്ചു. നബി തങ്ങൾ കരയാൻ തുടങ്ങി. കൊച്ചുകുട്ടികളെ പോലെ തേങ്ങി തേങ്ങി കരയാൻ തുടങ്ങി.
ഇത് കണ്ട്
ഖദീജ ബീവി ചോദിച്ചു, എന്തിനാ നബിയെ അങ്ങ് കരയുന്നത്?
നബി സല്ലല്ലാഹു
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നീ എന്നോട് പൊരുത്തം ചോദിക്കാണോ ഖദീജ? എന്നെ വിട്ടിട്ട് പോവുകയാണോ ഖദീജ? എന്നെ ഒറ്റക്കാക്കി പോവുകയാണോ ഖദീജ?
ഇങ്ങനെ
ഖദീജ ബീവി റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു. വീണ്ടും നബി കരയാൻ തുടങ്ങി.
khadeejabeevi
ബീവി റളിയല്ലാഹു അൻഹ പ്രവാചകന്റെ കണ്ണുനീർ തുടച്ച് കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് നബിയുടെ ചെവിയിൽ ചോദിക്കുകയാണ്, നബിയെ, എനിക്ക് മൂന്ന് ആഗ്രഹമുണ്ട്, അത് സാധിച്ചു തരുമോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, എന്താ ഖദീജ നിന്റെ ആഗ്രഹങ്ങൾ?
അപ്പോൾ
ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഞാൻ മരിച്ചാൽ എൻ്റെ മയ്യത്ത് നിങ്ങൾ തന്നെ കുളിപ്പിക്കണം നബിയെ.
രണ്ടാമത്തെ
രണ്ടാമത്തെ ആഗ്രഹമാണ്, എൻ്റെ മയ്യത്ത് കഫം പൊതിയുമ്പോൾ നബിയെ നമ്മൾ പുതക്കുന്ന പുതപ്പ് എൻ്റെ കഫത്തിന് അകത്ത് പൊതിയണേ നബിയെ.
എന്നാൽ എനിക്ക് നിങ്ങളുടെ വാസന ലഭിക്കുമല്ലോ നബിയെ. മൂന്നാമത്തെ ആഗ്രഹമാണ് എൻ്റെ മയ്യത്ത് മണ്ണിലേക്ക് ഇറക്കി വെക്കേണ്ടത് അങ്ങയുടെ കൈ കൊണ്ടാവണം നബിയെ. ഈ മൂന്ന് ആഗ്രഹം പറഞ്ഞുകൊണ്ട് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ലോകത്തോട് യാത്രയായി. ഒരു പെണ്ണിനും കിട്ടാത്ത ഭാഗ്യമാണ് ഖദീജ ബീവിക്ക് അള്ളാഹു നൽകിയത്.
ഒരു
ഖദീജ ബീവി മരണപ്പെട്ടപ്പോൾ ഖദീജ ബീവിയുടെ ആഗ്രഹം പോലെ ഖദീജ ബീവിയെ കുളിപ്പിച്ചതും കഫം പൊതിഞ്ഞതും എല്ലാം നമ്മുടെ നബി തന്നെയാണ്. ഖദീജ ബീവിയെ കഫം പൊതിയുന്ന സമയത്ത് ഖദീജ ബീവിയുടെ ആഗ്രഹം പോലെ അവർ പൊതിച്ചിരുന്ന പുതപ്പ് കരഞ്ഞുകൊണ്ട് ചുംബിച്ചു കൊണ്ടായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ ബീവിയുടെ കഫത്തിന് ഉള്ളിലേക്ക് വെച്ചിരുന്നത്. തന്റെ എല്ലാം എല്ലാമായ പ്രിയ പത്നിയെ വളരെയധികം വേദനയോടുകൂടി ഖബറിലേക്ക് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെച്ചു.
തന്റെ
മുത്ത റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽബായിരുന്നു ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. ലോകത്തിലെ ഓരോ മുസ്ലിമും കാണാൻ കൊതിക്കുന്ന മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മടിയിൽ കിടന്നുകൊണ്ടാണ് അവർ അവസാനമായി കണ്ണുകൾ അടച്ചത്. തന്റെ മൂത്താപ്പയുടെ മരണത്തിന് തൊട്ടു പിന്നാലെ തന്നെയാണ് ഏറെ സ്നേഹിക്കുകയും തന്റെ സന്ദേശത്തെ ആദ്യമായി സത്യമായി അംഗീകരിക്കുകയും അവസാനം വരെ താങ്ങും തണലുമായി പ്രവർത്തിക്കുകയും ചെയ്ത പ്രിയ പത്നിയുടെ വേർപാട് നബി തങ്ങളെ അതീവ ദുഃഖത്തിലാക്കി. ചരിത്രത്തിൽ ഈ വർഷം അറിയുന്നത് തന്നെ ദുഃഖവർഷം എന്നാണ്. ഖദീജ ബീവിയുടെ മരണത്തിന് ശേഷം വീട്ടിൽ ദുഃഖം നിറഞ്ഞു നിന്നു. അലി റളിയല്ലാഹു അൻഹു പറയുന്നു, ഖദീജ ബീവി മരണപ്പെട്ടതിന് ശേഷം എല്ലാ രാത്രിയിലും നബി തങ്ങൾ ബീവിയെ ഓർത്തു തേങ്ങി കരയുമായിരുന്നു. ഖദീജ ബീവിയുടെയും നബി തങ്ങളുടെയും വീട്ടിലായിരുന്നു ബാലനായ അലി റളിയല്ലാഹു അൻഹു താമസിച്ചിരുന്നത്.
മഹദി
ഖദീജയുടെ മരണശേഷം ബീവിയുടെ ഖബറിന് കുറച്ച് അകലെ ഒരു കൂടാരം കെട്ടി അതിലായിരുന്നു കുറേ കാലം നബി തങ്ങൾ കഴിഞ്ഞിരുന്നത്. ബീവി ജീവിച്ചിരുന്ന കാലത്ത് നബി തങ്ങൾ വേറെ ആരെയും വിവാഹം ചെയ്തിരുന്നില്ല. ഖദീജ ബീവിക്ക് കൊടുത്തിരുന്ന സ്ഥാനം മറ്റൊരു ഭാര്യമാർക്കും നബി തങ്ങൾ കൊടുത്തിരുന്നില്ല. ഖദീജ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, ഖദീജ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ എന്ന് നബി തങ്ങൾ പ്രയാസ സമയങ്ങളിൽ പറയാറുണ്ടായിരുന്നു. ആരോഗ്യവതികളായ ഭാര്യമാരെ പഠിച്ചവൻ അങ്ങേക്ക് നൽകിയിട്ടും താങ്കൾ എന്തിനാണ് ആ പ്രായമായ സ്ത്രീയെ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുന്നത് എന്ന് ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹ നബി തങ്ങളോട് ചോദിക്കുകയുണ്ടായി. ആ സമയം നബി തങ്ങളുടെ മുഖം ചുവക്കുകയും കണ്ണുകൾ നിറയുകയും ചെയ്തു. ഇല്ല ആയിഷ, ഖദീജയേക്കാൾ നല്ലത് അള്ളാഹു എനിക്ക് നൽകിയിട്ടില്ല. ജനം എന്നെ കള്ളനാക്കിയപ്പോൾ അവരെന്നെ സത്യവാനാക്കി. ജനം എന്നെ തള്ളി പറഞ്ഞപ്പോൾ അവരെന്നെ വിശ്വസിച്ചു. ജനം ധനം വിലക്കിയപ്പോൾ അവർ എനിക്ക് ധനം നൽകി. അവരിൽ എനിക്ക് മക്കളെ നൽകപ്പെട്ടു. ഖദീജയോടുള്ള സ്നേഹം അള്ളാഹു എൻ്റെ ഹൃദയത്തിൽ കുടിയിരുത്തിയിരിക്കുന്നു ആയിഷ. ഖദീജയെ പോലെ ആരുണ്ട് ആയിഷ എന്ന് പറഞ്ഞുകൊണ്ട് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ മഹത്വം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാനോളം പുകഴ്ത്തിട്ടേ ഉള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ട, നാം ഓരോരുത്തരും നമ്മുടെ മാതൃകയാക്കേണ്ട ഉമ്മുൽ മുഅ്മിനീൻ എന്നറിയപ്പെടുന്ന ഖദീജ ബീവി, ആ ഉമ്മയോടൊപ്പം നമ്മളെയും അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.